അമ്മ മെലിഞ്ഞു പോയിരുന്നോ അമ്മേ? അമ്മയുടെ ദേഹം ശോഷിച്ചു പോയിരുന്നുവോ? മലമയീ ശയ്യാച സാംവത്സരി, എന്റെ മലമൂത്രത്തെ അമ്മ കൊല്ലക്കണക്കിന് കാലം ശയ്യയാക്കിയിരുന്നുവോ? ഇന്നത്തെ പാഠപുസ്തകങ്ങൾ ഇതൊന്നും തെരഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ A plus B all square is equal to A square plus B square plus two A B എന്ന് പഠിപ്പിക്കുന്ന തിരക്കിൽ അമ്മയാരെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു സംവിധാനവുമില്ല. അതുകൊണ്ട് അമ്മയെ വീടുകളിൽ നാട്ടിപ്പുറത്താക്കുന്നവരൊക്കെ വിവരമില്ലാത്തവരും വിദ്യാഭ്യാസമില്ലാത്തവരുമാണെന്ന് ധരിക്കണ്ട. അവരൊക്കെ വലിയ ബഹുമതികളുടെ അക്ഷരക്കൂട്ടങ്ങളെ സ്വന്തം പേരിന്റെ അകമ്പടി ചേർത്ത് എഴുതി വെക്കുന്നവരും ബിരുദ കൂമ്പാരങ്ങളിൽ ജീവിക്കുന്നവരുമാണ്. പക്ഷെ അമ്മയെ തിരിച്ചറിയാൻ വേണ്ടത് വേറെ ഒരു ജ്ഞാനമാണ്, സ്നേഹത്തിന്റെ ഒരു ജ്ഞാനമാണ്. അമ്മ വീണ്ടും നിർബന്ധിച്ചപ്പോൾ ശങ്കരൻ ഒരു ശ്ലോകം ചൊല്ലി തന്റെ അമ്മക്ക് നന്ദി പറയുകയാണ് ചെയ്തത്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാ ചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശം, മുഖേ ചന്ദ്രഹാസം നഖേ ചന്ദ്രഭാസം, കരേചാരു ചക്രം സുരേഷാഭിവന്ദ്യം, ഭുജംഗേ ശയാനം ഭജേ പത്മനാഭം എന്ന് മകൻ ചൊല്ലുമ്പോ അമ്മയുടെ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരിന്റെ പ്രവാഹമായിരുന്നു. അങ്ങനെയാണ് ആര്യാംബ കണ്ണടച്ചത് എന്ന് ചരിത്രം നമ്മോട് പറയുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ചെന്ന് ഒരു ശിഷ്യൻ ചോദിച്ചു, ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കേണ്ടത്? ദൈവദൂതനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, നിന്റെ മാതാവിനോട്. ചോദ്യകർത്താവ് ചോദിച്ചു, പിന്നെ ആരോട്? രണ്ടാമത്തെ ആൾ ആരാണെന്നാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്. പക്ഷേ അവിടുന്ന് പറഞ്ഞു, നിന്റെ മാതാവിനോട്. പിന്നെ ആരോട് എന്ന് ചോദിച്ചപ്പോ വീണ്ടും പറഞ്ഞു, നിന്റെ മാതാവിനോട്. നാലാമതും ചോദ്യകർത്താവ് ആവർത്തിച്ചു, ഇനി ആരോടാണ് നന്ദി കാണിക്കേണ്ടത്? അപ്പോൾ പറഞ്ഞു, പിതാവിനോട് എന്ന്. മൂന്ന് വട്ടം മാതാവും നാലാമത് മാത്രം പിതാവ് പോലും കടന്നു വരുന്ന വ്യാഖ്യാനമില്ലാത്ത, വർണ്ണിക്കാൻ കഴിയാത്ത സുഹൃതത്തിന്റെ പേരാണ് അമ്മ എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് ജന്മം പ്രാപിച്ച് കുഞ്ഞിനെ അമ്മ മടിയിലിരുത്തി കുഞ്ഞിന്റെ ചുണ്ടിൽ, നമ്മുടെയൊക്കെ ചുണ്ടിൽ ആദ്യത്തെ ദാഹം വൈദ്യുതി തരംഗം പോലെ ത്രസിക്കുമ്പോൾ, അതൊരു ഇലക്ട്രിക് വേവ് പോലെയാണ് ആദ്യത്തെ ദാഹം. ആ ആദ്യത്തെ ദാഹം വൈദ്യുതി തരംഗം പോലെ നമ്മുടെ ചുണ്ടിൽ ത്രസിക്കുമ്പോൾ മാതാവ് തന്റെ നെഞ്ചത്തെ അമൃത കുംഭങ്ങളോട് തന്റെ മോനെ ചേർത്ത് പിടിക്കുന്നു. ചുണ്ടിന്റെ വൈദ്യുതിയുടെ ആദ്യ ദാഹം ത്രസിക്കുന്ന ആവേശത്തോടെ മാതാവിന്റെ ശരീരത്തോട് ചേരുമ്പോൾ അമ്മയുടെ ശരീരത്തിന്റെ ഓരോ സിരകളും ചേർന്ന് പാടുന്ന ഒരു സംഘഗാനമുണ്ട്, നീ അമ്മയാണ്, നീ അമ്മയാണ്, നീ അമ്മയാണ്. ഞാൻ വിശ്വസിക്കുന്നു ഈ ലോകത്തെ ഏറ്റവും വലിയ കലാമുഹൂർത്തം ആ സന്ദർഭമാണ്. The best artistic moment of human life, മാനവ ജീവിതത്തിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ കലാമുഹൂർത്തം. അത് അമ്മയ്ക്ക് മാത്രം വശമുള്ളതാണ്, അതാർക്കും അവതരിപ്പിക്കാൻ കഴിയില്ല. ആ അമ്മയെ ആട്ടിപ്പുറത്താക്കുമ്പോൾ ഈ ലോകത്തെ ഓരോ മനുഷ്യനും ചിന്തിക്കാൻ കഴിയട്ടെ, ഒമ്പതര മാസത്തോളം നീ നിന്റെ മാതാവിന്റെ ഗർഭാശയത്തിൽ കഴിഞ്ഞ സമയത്ത് നിന്റെ ശരീരത്തിന് വേണ്ട ഊർജം നൽകാൻ, ആഹാരം നൽകാൻ അമ്മയുടെ ശരീരത്തിൽ നിന്നൊരു കേബിൾ വയറിട്ട് നൽകിയിരുന്നു നിന്റെ ദേഹത്തേക്ക്. ആ കേബിൾ വയറിലൂടെ നിനക്ക് ആഹാരം നൽകിയിരുന്നു, അന്നം നൽകിയിരുന്നു. അതിലൂടെയാണ് നീ ശ്വസിച്ചത്, അതിലൂടെയാണ് നീ പോഷകാംശം സ്വീകരിച്ചത്. നീ ജനിച്ചു വളർന്ന് വലിയ ആളായി ആകാശം മുട്ടുന്ന രീതിയിൽ വളർന്നപ്പോഴും നിന്റെ മാറത്ത് ദൈവം അതിന്റെ ഒരു മുദ്ര ബാക്കിയുണ്ടാകണമെന്ന് തീരുമാനിച്ചു. അതാണ് പൊക്കിൾ കുഴി. മാതാവിനെ ചവിട്ടാൻ കാലോങ്ങുന്നവന്റെ മാറത്തിരുന്ന് ഈ മുദ്ര തേങ്ങണം. ആ മുദ്ര മരിക്കുന്നവരെ, ഒമ്പതര മാസത്തെ ജീവത്യാഗത്തിന്റെ മുദ്ര മനുഷ്യൻ മരിക്കുന്നവരെ അവന്റെ മാറത്ത് കിടക്കണം എന്ന് സർവേശ്വരൻ തീരുമാനിച്ചിരിക്കുന്നു. അച്ഛന്റെ മുദ്ര പോലും വേണമെങ്കിൽ ശരീരത്തിൽ നിന്ന് മാറ്റിയേക്കാം. മാതാവിന്റെ മുദ്ര എന്ന പൊക്കിൾ കുഴി മാറ്റാൻ ഈ ലോകത്ത് ഒരു ശസ്ത്രക്രിയ കൊണ്ടും സാധ്യമല്ല. അത്ര വലിയ അടയാളമായി അത് ജ്വലിച്ചു നിൽക്കുകയാണ്.